തീർച്ചയായിട്ടും ആദ്യമായിട്ട് അവിടെ വരുന്ന ഒരാൾക്ക് അറിയില്ല അവരെന്താ ചെയ്യേണ്ടതെന്ന്. അവരെല്ലാവരോടും ചോദിക്കുകയാണ് ഇവിടെ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും തിരുനാവായെ സംബന്ധിച്ച് 3 ക്ഷേത്രങ്ങൾ, ബ്രഹ്മാവിന്റെയും വിഷ്ണു ശിവക്ഷേത്രങ്ങൾ. അപ്പോൾ നമ്മളിവിടെ തിരുനാവായ ക്ഷേത്രം നമ്മൾ പറയുന്നത് നാവാമുകുന്ദ ക്ഷേത്രമാണ്. അവിടെയാണ് ബലികർമ്മങ്ങളൊക്കെ നടക്കുന്നത്. പുഴയ്ക്ക് അക്കരെയാണ് ബ്രഹ്മാവും ശിവനും ഉള്ളത്. ഇതൊരു ട്രയാങ്കിളിലാണുള്ളത്. ഇതിന്റെ മൂന്നിന്റെയും കൂടി മധ്യസ്ഥാനത്ത്, ബിന്ദുസ്ഥാനത്താണ് നമ്മൾ ത്രിമൂർത്തി മലയിൽ നിന്ന് കൊണ്ടുവന്ന മഹാമേരു സ്ഥാപിച്ചിട്ടുള്ളത്. ആ ബിന്ദു മഹാത്രിപുരസുന്ദരിയാണ്. ത്രിമൂർത്തി മലയിലും 3 മൂർത്തികളാണ്, ഇവിടെയും 3 മൂർത്തികളാണ്. ഈ 3 ക്ഷേത്രങ്ങളിലും നമ്മൾ ആരാധന ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിൽ വരുന്ന സമയത്ത് രാവിലെ വരികയാണെങ്കിൽ സ്നാനം ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. രണ്ട് കാര്യങ്ങൾ, ഒന്ന് സ്നാനവും രണ്ട് വൈകുന്നേരത്തെ ആരതിയുമാണ്. അപ്പോൾ ധാരാളം പേര് പല ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ 3 ക്ഷേത്രങ്ങളിൽ സ്നാനം ചെയ്യാൻ രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാം. ഒന്ന്, തിരുനാവായിക്ക് തന്നെ വരാം. പക്ഷെ അവിടെ ഇപ്പം പാർക്കിംഗ് സൗകര്യം വളരെ കുറവായതല്ല, വാഹനങ്ങൾ ഒരുപാട് കൂടിയതുകൊണ്ട് അവിടുത്തെ പ്രാദേശികമായ വീട്ടുകാരൊക്കെ അവിടെ പാർക്കിംഗ് സൗകര്യം ഉണ്ടാക്കുന്നുണ്ട്. എങ്കിലും ഇപ്പോഴും 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരെ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരേണ്ട അവസ്ഥയാണ്. അത് മാത്രമല്ല, അതിലെ വന്ന് നാവാമുകുന്ദനെ തൊഴുത് നമുക്ക് പാലം കടന്ന് അക്കരെ പോയി 2 ക്ഷേത്രങ്ങൾ ദർശിച്ച് യാഗശാലയിൽ നടക്കുന്ന പരിപാടികളിൽ പങ്കെടുത്ത് ആരതി തൊഴാം. പക്ഷെ ആരതി തൊഴുത് കഴിഞ്ഞാൽ തിരിച്ച് ഇപ്പുറത്തെ ഭാഗത്തേക്ക് വരാൻ വേണ്ടിയിട്ട്, കാരണം ഒരു 2.5 ലക്ഷം ആൾക്കാർ ആരതി കാണാനുണ്ടാകുമ്പോൾ ആരതി കഴിഞ്ഞിട്ട് അവർക്ക് ഇക്കരയ്ക്ക് വരാൻ പാലത്തിലൊരു സമയത്ത് 150-200 പേരെ കയറ്റാൻ പാടുള്ളൂ. ഒരു 2 ലക്ഷം ആൾക്കാരുണ്ടെങ്കിൽ ഏതാണ്ട് 2 മണിക്കൂർ 3 മണിക്കൂർ എടുക്കും ഇക്കരെ എത്താൻ വേണ്ടിയിട്ട്, അവർക്ക് അവരെ വാഹനത്തിനടുത്ത് എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ പലരോടും തവനൂർ ഭാഗത്തൂടി വാഹനം വന്ന് അവിടെ പാർക്ക് ചെയ്ത് അവിടെ 2 ക്ഷേത്രങ്ങളിൽ തൊഴുത് യാഗശാലയിൽ തൊഴുത് അവിടെ സ്നാനം ചെയ്ത് ഇക്കരെ വന്ന് നാവാമുകുന്ദനെ തൊഴാം. അവിടെ 12 മണിക്ക് നടയടയ്ക്കും. അതിന് മുമ്പ് ആണെങ്കിൽ തൊഴാം. പിന്നെ വൈകുന്നേരമാണ് തുറക്കുക. അവിടെ സ്നാനത്തിന് സൗകര്യമുണ്ട്. എവിടെയാണോ സ്നാനത്തിന് സൗകര്യമുള്ളത്. അതേപോലെ തന്നെ അമ്പലത്തിനോട് ചേർന്ന് ഒരു വേദിയിൽ രാവിലെ ഒരു 8 മണി മുതൽ വൈകുന്നേരം 10 മണി വരെ പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എവിടെയാണോ നമ്മൾ ഇനിയിപ്പോൾ ഉള്ള ഓരോ ദിവസവും നമ്മളെ പരിപാടികളൊക്കെ നമ്മൾ ദിവസം രാവിലെ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അവർക്ക് എവിടെയാണോ പരിപാടിയിൽ പങ്കെടുക്കേണ്ടത് ആ സമയത്ത് പരിപാടിയിൽ പങ്കെടുക്കാം. ഇപ്പം നാഗസന്യാസിമാരൊക്കെ ധാരാളമായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരും ഇനി ഈ ആരതി സമയത്തും രാവിലത്തെ സ്നാന സമയത്തൊക്കെ ഉണ്ടാവും. രാവിലെ 8:30 മണിക്കാണ് സന്യാസികളുടെ സ്നാനം നടക്കുന്നത്. അത് നാവാമുകുന്ദ ക്ഷേത്രത്തിന്റെ തൊട്ട് താഴെയുള്ള കടവിലാണ് ചെയ്യുന്നത്. സന്യാസിമാരെല്ലാവരും കൂടി രാവിലെ ഗായത്രി ഗുരുകുലത്തിന്റെ അരുൺ പ്രഭാകരന്റെ നേതൃത്വത്തിലാണ് അത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് രാവിലത്തെ സ്നാനം. അത് കഴിഞ്ഞാൽ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ അക്കരയോ ഇക്കരയോ എവിടെ വേണമെങ്കിൽ സ്നാനം ചെയ്യാം. പിന്നെ യാഗശാലയിൽ നിരന്തരം പ്രോഗ്രാം നടക്കുന്നതിന് പങ്കെടുക്കാം. വൈകുന്നേരത്തെ ആരതി. ഭക്ഷണം മുഴുവനുള്ളത് ഇക്കരെയാണ്. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഊട്ടുപുരയിൽ ഒഫീഷ്യൽസിനും അതുപോലെ തന്നെ വളണ്ടിയേഴ്സിനും ഒക്കെയുള്ള ഭക്ഷണമുണ്ട്. പക്ഷെ ഒരു മിനിമമാണ് അവിടെ. കാരണം അവിടെ ആകെ ഒരു സമയത്ത് ഒരു 100 പേർക്കൊക്കെ ഭക്ഷണം കഴിക്കാൻ പറ്റും. പിന്നെ പബ്ലിക്കിന് മുഴുവൻ ഭക്ഷണമുള്ളത് നാവാമുകുന്ദ ക്ഷേത്രം കഴിഞ്ഞ് ഒരു 100-600 മീറ്റർ റോട്ടിലൂടെ നേരെ പോയാൽ അവിടെ സ്റ്റാളുകളുണ്ട്. അവിടെയാണ് പഴയടത്തിന്റെ ഭോജനശാല ഉള്ളത്. അവിടെ ത്രൂ ഔട്ട് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ തൊട്ട് വൈകുന്നേരം രാത്രി വരെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ എല്ലാവർക്കും ഭക്ഷണം കിട്ടും എപ്പോൾ പോയാലും. ഈ സൈഡിലാണ് ഭക്ഷണം മുഴുവൻ ഉള്ളത്. ഇത്രയാണ് ശ്രദ്ധിക്കേണ്ടത്.